കോഴിക്കോട് കോർപ്പറേഷനിലെ സൂപ്രണ്ടിംഗ് എഞ്ചിനീയറിൽ നിന്ന് വിജിലൻസ് പണവും സ്വർണവും ഇടപാട് രേഖകളും കണ്ടെടുത്ത സംഭവത്തിൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ കോർപ്പറേഷൻ വളയൽ സമരം ഇന്ന് നടക്കും. സൂപ്രണ്ടിംഗ് എഞ്ചിനീയർ MS Dileep ഇന്ന് വിരമിക്കാൻ ഇരിക്കെയാണ് വിജിലൻസ് റെയ്ഡ് നടത്തുന്നത്. വാർത്തയുടെ വിവരങ്ങളുമായി അഭിന ചേരുന്നു. അഭിന, എന്തൊക്കെയാണ് വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങൾ?
ആദിത്യ, കോർപ്പറേഷൻ വളയൽ സമരം ഇവിടെ ആരംഭിച്ചിട്ടുണ്ട്. അല്പസമയത്തിനകം തന്നെ രമേശ് ചെന്നിത്തല ഇവിടേക്ക് എത്തും. രമേശ് ചെന്നിത്തലയാണ് പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. അതോടൊപ്പം തന്നെ നിരവധി പ്രവർത്തകർ 6 മണി 6:45 കൂടി തന്നെ ഇവിടെ ഈ ഉപരോധം ആരംഭിച്ചിട്ടുണ്ട്. പോലീസും മറ്റു ആളുകൾ, പോലീസ് ഉൾപ്പെടെയുള്ള സുരക്ഷാ സംവിധാനങ്ങളെല്ലാം തന്നെ ഇവിടെ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നിരവധി കോൺഗ്രസ് പ്രവർത്തകരും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്.
അഴിമതിയിൽ മുങ്ങിക്കുളിച്ചിരിക്കുകയാണ്. കോഴിക്കോട് കോർപ്പറേഷൻ തുടർച്ചയായി ഭരിച്ചുകൊണ്ടിരിക്കുന്ന CPM ഈ നഗരത്തെയും നഗരത്തിലെ പാവപ്പെട്ട ജനങ്ങളെയും കൊള്ളയടിക്കുകയാണ്. ഈ കാട്ടുകള്ളന്മാരുടെ ഭരണത്തിനെതിരായിട്ടുള്ള അതിശക്തമായ ഉപരോധ സമരമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഇവിടെ ആരംഭിച്ചിരിക്കുന്നത്. ഇവിടുത്തെ പാവപ്പെട്ട ജനങ്ങൾക്ക്, ആ പാവപ്പെട്ട ജനങ്ങളെ കാണാൻ ഈ ഭരണാധികാരികളില്ല. ഇവിടെയുള്ള കുത്തകകൾക്ക് അനധികൃത കെട്ടിടം നിർമ്മിച്ചു നൽകാൻ അതിനുവേണ്ട എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുക്കുക. നഗരത്തിലെ നിർമ്മാണങ്ങളിൽ പൊതുമരാമത്തിന്റെ പ്രവർത്തികളിൽ അഴിമതിയാണ്. ഇപ്പോൾ സൂപ്രണ്ടിംഗ് എഞ്ചിനീയർ ദിലീപിന്റെ വീട്ടിൽ ഇന്നലെ വിജിലൻസ് റെയ്ഡ് നടന്നുകൊണ്ടിരിക്കുക. ഇന്ന് വിരമിക്കേണ്ട സൂപ്രണ്ടിംഗ് എഞ്ചിനീയറുടെ വീട്ടിൽ കോടികൾ അഴിമതി നടത്തിയതിന്റെ പേരിൽ വിജിലൻസ് റെയ്ഡ് നടക്കുന്നു എന്ന് പറഞ്ഞാൽ ഇവിടെയുള്ള മേയർ അടക്കമുള്ള കൗൺസിലർമാരടക്കമുള്ള എല്ലാ ഭരണകക്ഷി ആളുകളും CPM-ന്റെ ഭരണാധികാരികൾ ഈ നഗരത്തെ കൊള്ളയടിക്കുകയാണ്. ഇതിനെതിരെയുള്ള സമരമാണ്.
ദിലീപ് ഇന്ന് വിരമിക്കുകയാണ്.
അതെ,
എങ്ങനെയാണ് നിങ്ങൾ ഇവിടെ തന്നെയാണോ ഉപരോധം തുടങ്ങുന്നത്, അതോ അങ്ങോട്ടേക്ക് പോകുന്നുണ്ടോ?
ഇല്ല, MS ദിലീപിന്റെ വിഷയവും മാത്രമായിട്ടല്ല, ഇവിടെ ഈ കോർപ്പറേഷൻ പതിറ്റാണ്ടുകളായി ഭരിച്ചുകൊണ്ടിരിക്കുന്ന CPM ആണ്. ഇവിടുത്തെ പാവപ്പെട്ടവൻ ഒരു വീട് നിർമ്മിച്ചാൽ അതിന് നമ്പർ ഇട്ട് കൊടുക്കാൻ കഴിയാത്തവർ അത് അനധികൃതമാണ് എന്നാ പറയുന്നത്, അതിന് പെർമിഷൻ കൊടുക്കുന്നില്ല. എന്നാൽ ഇവിടെ നൂറുകണക്കിന് കെട്ടിട സമുച്ചയങ്ങൾ അനധികൃതമായിട്ട് പടുത്തുയർത്തുമ്പോ അതിന് എല്ലാ പെർമിഷൻ കൊടുക്കുക. കോഴിക്കോട് നഗരത്തിൽ ഇപ്പോൾ ഒഫീഷ്യൽ ബസ് സ്റ്റാൻഡിനകത്ത് കാലിക്കറ്റ് ടെക്സ്റ്റൈൽസ് കത്തിയമർന്നു. അവിടെ അനധികൃത നിർമ്മാണമായിരുന്നു. ഈ കോർപ്പറേഷൻ എല്ലാ സൗകര്യങ്ങളും ഇതുപോലെയുള്ള കുത്തകകൾക്ക് ചെയ്തു കൊടുക്കുക. ഇവിടുത്തെ പാവപ്പെട്ടവനോടൊപ്പം ഈ ഭരണം ഇല്ല. അതുകൊണ്ട് തന്നെ ഈ ഭരണത്തിന് അന്ത്യം കുറിക്കുന്ന പോരാട്ടമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇവിടെ തുടക്കം കുറിക്കുന്നത്.
തീർച്ചയായും അത് തന്നെയാണ്. നേരത്തെയും കോർപ്പറേഷനെതിരെ വലിയ രീതിയിലൊരു ആരോപണം ഉയർന്നിരുന്നു. അതായത് ഈ ഇത്തരത്തിൽ അനധികൃതമായ കെട്ടിടങ്ങൾക്ക് ഈ നമ്പറുകൾ നൽകുന്നു തുടങ്ങിയ കാര്യങ്ങളെല്ലാം ആരോപിച്ചുകൊണ്ട് നേരത്തെ തന്നെ കോൺഗ്രസ് രംഗത്തെത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ആരോപണങ്ങൾ നിലനിൽക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ തന്നെയാണ് MS ദിലീപിന്റെ വീട്ടിൽ നിന്നും അതോടൊപ്പം തന്നെ ഓഫീസിൽ നിന്നും നിരവധി 50 ലക്ഷത്തിലധികം രൂപ ഓഫീസിൽ നിന്നും അതോടൊപ്പം തന്നെ നിരവധി രേഖകളടക്കം പിടിച്ചെടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. കൂടാതെ ഇപ്പോൾ നിയാസ് ചേരുന്നുണ്ട്.
കുറിച്ച് ഞങ്ങളുടെ കോഴിക്കോട് കോർപ്പറേഷനെതിരായുള്ള ഒരു വലിയ ജനകീയ പോരാട്ടമാണ് ആരംഭിച്ചത്. യഥാർത്ഥത്തിൽ ഞങ്ങൾ 9 മണിക്കാണ് എല്ലാവരും എത്താൻ പറഞ്ഞത്. ഇത് രാവിലെ 7 മണി മുതൽ തന്നെ പ്രവർത്തകരുടെ 3 ഗേറ്റും ഉപരോധ സമരം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ഇത് കോഴിക്കോട് കോർപ്പറേഷനിൽ നടത്തിവരുന്ന ജനവിരുദ്ധമായ നടപടികൾ ഒന്നും രണ്ടുമല്ല, നിരന്തരമായി അവർ അനുവർത്തിച്ചു വരുന്ന ഒരു വലിയ കമ്മീഷന്റെയും കോഴയുടെയും അതുപോലെ ജനങ്ങളുടെ തീപിടുത്തത്തിന്റെ ഹബ്ബാക്കി മാറ്റുന്നതിന്റെ ഉത്തരവാദിത്വമൊക്കെ 50 വർഷം കഴിക്കുന്ന കോർപ്പറേഷനാണ്. ഒരു ചെറിയ മഴ പെയ്താൽ കോഴിക്കോട് നഗരം വെള്ളത്തിലാവുന്നത് 50 വർഷം ഭരിച്ച ആളുകൾക്ക് ഭൂഷണമാണോ അവരുടെ കഴിവുകേടാണോ എന്ന് ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടിരിക്കുകയാണ്. അതിനെതിരെയുള്ള പോരാട്ടമാണ് ഇവിടെ നിന്ന്. ഇതിപ്പോൾ സാമ്പിൾ വെടിക്കെട്ടേ ആയിട്ടുള്ളൂ. ഞങ്ങൾ യഥാർത്ഥ വെടിക്കെട്ട് 10 മണിയോടുകൂടി ഇവിടെ നമ്മൾ കാണിക്കുക തന്നെ ചെയ്യും.
തീർച്ചയായും, അതായത് ഇന്ന് 7 മണിയോടുകൂടി കൃത്യം 6:45 കൂടിയാണ് ഇവരുടെ ഈ ഒരു ഉപരോധം ഇവിടെ ആരംഭിച്ചിട്ടുള്ളത്. നിരവധി പ്രവർത്തകരും ഇവിടേക്ക് എത്തുകയും ചെയ്തിട്ടുണ്ട്. നേരത്തെ തന്നെ കോൺഗ്രസ് പലതവണ പറയുകയും ചെയ്തിട്ടുണ്ട്. അതായത് നിരവധി തവണ ഇവിടെ ഇത്തരത്തിലുള്ള അനധികൃതമായിട്ടുള്ള ഇടപാടുകൾ നടന്നിട്ടുണ്ട്, അഴിമതി, കോർപ്പറേഷൻ ഒരു അഴിമതിയിൽ തന്നെ കുളിച്ചിരിക്കുന്ന ഒരു ഘട്ടമാണ് ഉള്ളത് തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ നേരത്തെ തന്നെ കോൺഗ്രസ് ചൂണ്ടിക്കാണിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു ഘട്ടത്തിലാണ് MS ദിലീപിനെ ഇന്നലെ വിജിലൻസിന്റെ നേതൃത്വത്തിൽ ഉണ്ടായിരുന്ന ഈ ഒരു അന്വേഷണത്തിൽ നിന്നും കണ്ടെത്താൻ സാധിച്ചത്. നിരവധി രൂപ, അതായത് 50 ലക്ഷത്തിലധികം രൂപ വീട്ടിൽ നിന്നും അതോടൊപ്പം തന്നെ 60 ലക്ഷത്തിലധികം രൂപ ഓഫീസിൽ നിന്നും കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. ഇന്ന് MS Dileep വിരമിക്കാനിരിക്കെയാണ് ഇത്തരത്തിലുള്ള ഈ വിജിലൻസിന്റെ നേതൃത്വത്തിലുള്ള ഈ ഒരു പരിശോധനയും അതോടൊപ്പം തന്നെ ഈ പണവും രേഖയും അടക്കം കണ്ടെത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഇന്ന് ഇപ്പോൾ ഉപരോധം ഇവിടെ കോർപ്പറേഷന് മുമ്പാകെയാണ് ഉപരോധം ആരംഭിച്ചിരിക്കുന്നത്. ഈ MS ദിലീപിന്റെ അറസ്റ്റ് സംബന്ധിച്ച വിവരങ്ങളൊന്നും തന്നെ നിലവിൽ ലഭ്യമായിട്ടില്ല. ദീപ്തി.
പിന്നെ അതുപോലെ തന്നെ മേയർ അടക്കമുള്ളവരെ സംശയത്തിന്റെ നിഴലിലാക്കുന്ന തരത്തിലുള്ള ആരോപണങ്ങളാണ് ഉയർന്നു വരുന്നത്. അതുപോലെ കോർപ്പറേഷനിലടക്കം വൻ തോതിലുള്ള അഴിമതികൾ നടന്നിട്ടുണ്ട് എന്നുള്ളടക്കമുള്ള ആരോപണങ്ങളാണ് ഉയർന്നു വരുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ കൂടുതൽ ആളുകൾ അല്ലെങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് വിജിലൻസിന്റെ റെയ്ഡ് നടത്താനും അല്ലെങ്കിൽ കൂടുതൽ അന്വേഷണം വ്യാപിക്കാനും എല്ലാമുള്ള ഒരു സാധ്യത കാണുന്നില്ലേ?
തീർച്ചയായും നിരവധി തവണ ഈ കോർപ്പറേഷൻ കൗൺസിൽ ഇക്കാര്യം ആരോപിച്ചുകൊണ്ട്, അതായത് ഈ കോർപ്പറേഷൻ കൗൺസിലിൽ അഴിമതി നടക്കുന്നുണ്ട്, നിരവധി ആളുകൾക്കെതിരെ, അതായത് നിരവധി ഉദ്യോഗസ്ഥന്മാർക്കെതിരെ ഇത്തരത്തിലൊരു ആരോപണം നേരത്തെ തന്നെ കോർപ്പറേഷൻ കൗൺസിൽ യോഗത്തിൽ പലതവണ ഈ പ്രതിപക്ഷാംഗങ്ങൾ ചൂണ്ടിക്കാണിക്കുകയും അതോടൊപ്പം തന്നെ തെളിവ് സഹിതം നൽകുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം തന്നെ കോർപ്പറേഷൻ കൗൺസിൽ പലതവണ ബഹളങ്ങൾ അടക്കമുണ്ടായിട്ട് പോലും കൃത്യമായ ഒരു നടപടി സ്വീകരിച്ചിട്ടില്ല എന്നുള്ളൊരു ആരോപണം കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് ഉയരുന്നുണ്ട്. പലതവണ ഇതേ ചൊല്ലി കോൺഗ്രസിൽ ക്ഷമിക്കണം, ഈ കൗൺസിൽ യോഗത്തിൽ ബഹളമുണ്ടാവുകയും പലതവണ വലിയ രീതിയിലേക്കൊരു പ്രശ്നങ്ങളിലേക്ക് കടക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതിന് കൃത്യമായൊരു നടപടി ഇതുവരെ ഉണ്ടായില്ല എന്നുള്ളതും എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ കൃത്യമായ തെളിവോടുകൂടി വിജിലൻസിന്റെ അന്വേഷണത്തിൽ എം എസ് ദിലീപിനെ ഇപ്പോൾ എം എസ് ദിലീപിന്റെ അറസ്റ്റ് ഇന്ന് ഉണ്ടായേക്കുമെന്നുള്ള രീതിയിലേക്കുള്ള കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കൂടാതെ ഈ നിരവധി രേഖകളും വിജിലൻസ് കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. ഇതിന്റെ എല്ലാം അടിസ്ഥാനത്തിലാണ് ഇന്ന് കോൺഗ്രസ് പ്രധാനമായും ഇവിടെ ഇന്ന് കോർപ്പറേഷൻ കൗൺസിലിന്റെ കോർപ്പറേഷൻ മുനിസിപ്പൽ കോഴിക്കോട് മുനിസിപ്പൽ കോർപ്പറേഷന് മുൻപിൽ ഇന്ന് ഈ ഒരു സമരം ഉപരോധം ആരംഭിച്ചിരിക്കുന്നത്. നിലവിൽ മേയർ ഇപ്പോൾ ഇവിടെ ഇല്ല. മേയറിനെ പോലും അകത്തേക്ക് കയറ്റിവിടില്ല എന്നുള്ളതാണ് ഈ പ്രതിഷേധക്കാർ പ്രധാനമായും പറയുന്നത്. അതുകൊണ്ട് തന്നെ കനത്ത സുരക്ഷയാണ് ഇവിടങ്ങളിൽ ഒരുക്കിയിരിക്കുന്നത്. ദീപ്തി.
ശരി, കോഴിക്കോട് കോർപ്പറേഷനിലെ സൂപ്രണ്ടിംഗ് എഞ്ചിനീയറിൽ നിന്ന് വിജിലൻസ് പണവും സ്വർണവും ഇടപാട്